ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ദുബായിലെ പൊതുഗതാഗത സംവിധാനങ്ങളെ ആശ്രയിച്ചവരുടെ കണക്ക് പുറത്തുവിട്ട് Dubai Roads and Transport Authority. 39 കോടിയിലേറെ ആളുകളാണ് ഇക്കഴിഞ്ഞ 6 മാസങ്ങൾക്കുള്ളിൽ ദുബായിലെ മെട്രോ ഉൾപ്പെടെയുള്ള പൊതുഗതാഗത മാർഗങ്ങളെ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനേക്കാൾ 9% വളർച്ചയാണ് ഇത് കാണിക്കുന്നത്.
പൊതുഗതാഗത സൗകര്യങ്ങളെ കാര്യക്ഷമമായും കൃത്യതയോടെയും പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടും വിധം സജ്ജീകരിച്ചിരിക്കുന്ന നഗരമാണ് ദുബായ്. ദുബായ് മെട്രോ എന്ന ലോകോത്തരമായ സംവിധാനം ഉൾപ്പെടെ ദുബായിലെ പൊതുഗതാഗത മേഖല ഓരോ വർഷം കഴിയും തോറും കൂടുതൽ ജനപ്രിയമായി മാറുകയാണെന്ന് കാണിക്കുന്നതാണ് Dubai Roads and Transport Authority പുറത്തുവിട്ട കണക്കുകൾ. ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ദുബായിൽ പൊതുഗതാഗത സൗകര്യങ്ങളെ ആശ്രയിച്ചവർ 39 കോടിയിലേറെ പേരാണെന്ന് ദുബായ് RTA പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ 9 ശതമാനത്തിലേറെ വളർച്ചയാണ് ഇത് കാണിക്കുന്നത്. പ്രതിദിനം 20 ലക്ഷത്തിലേറെ പേരാണ് ദുബായിൽ പൊതുഗതാഗത സൗകര്യങ്ങളെ യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്നത്. ദുബായ് മെട്രോ തന്നെയാണ് ദുബായ് നിവാസികളുടെയും സന്ദർശകരുടെയും ഇഷ്ടയാത്രാ സംവിധാനം. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 14 കോടിയിലേറെ പേർ ദുബായ് മെട്രോയിൽ യാത്ര ചെയ്തു. ഇതേ കാലയളവിൽ ടാക്സി യാത്രക്കാരുടെ എണ്ണം 10 കോടിയിലേറെയാണ്. ബസ്സുകൾ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തവർ 9 കോടിയിലേറെ പേരാണ്. ദുബായ് ട്രാം, ജലഗതാഗത സൗകര്യങ്ങൾ, ഷെയർഡ് മൊബിലിറ്റി തുടങ്ങിയവയും ദുബായിൽ പൊതുഗതാഗത സംവിധാനങ്ങളുടെ ഭാഗമാണ്. സുരക്ഷിതവും സുഖപ്രദവുമായ സുസ്ഥിര യാത്രാ സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് ഉറപ്പാക്കാൻ ദുബായ് RTA പ്രതിജ്ഞാബദ്ധമാണെന്ന് ഡയറക്ടർ ജനറലും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ചെയർമാനുമായ മത്തർ അൽ തയ്യാർ പറഞ്ഞു. അത്യാധുനിക സംവിധാനങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും സമയകൃത്യതയും വൃത്തിയുമൊക്കെയാണ് ദുബായിലെ പൊതുഗതാഗത സൗകര്യങ്ങളുടെ ജനപ്രീതിക്ക് കാരണം. Amrita News, Dubai.